Welcome back to World Malayali. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിനത്തിൽ ഇന്ത്യക്കായി തകർപ്പൻ സെഞ്ചുറി നേടിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തിയ മത്സരത്തിൽ നൂറ്റി പതിനാല് പന്ത് നേരിട്ട് നൂറ്റിയെട്ട് റൺസാണ് സഞ്ജു നേടിയത്. പതിയെ തുടങ്ങി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ സഞ്ജു പിന്നീട് കടന്നാക്രമിക്കുകയും തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ആദ്യ സെഞ്ചുറി സ്വന്തമാക്കുകയുമായി. ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജുവിന്റെ അവിസ്മരണീയ പ്രകടനം. ഇന്ത്യക്ക് ഏറ്റവും അത്യാവശ്യമായിരുന്ന സമയത്ത് പക്വതയോടെ ബാറ്റ് വീശിയാണ് സഞ്ജു തകർപ്പൻ സെഞ്ചുറിയിലേക്ക് എത്തിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി പ്രകടനം നടത്തുന്ന ആദ്യത്തെ കേരള താരമെന്ന റെക്കോർഡിലേക്ക് എത്താൻ സഞ്ജുവിന് ഇതോടെ സാധിച്ചു. ഇതോടൊപ്പം വമ്പനൊരു റെക്കോർഡും സഞ്ജു സ്വന്തമാക്കി. ഇതിഹാസ താരം വിരാട് കോഹ്ലിയുടെ മാത്രം പേരിലുണ്ടായിരുന്ന റെക്കോർഡിലേക്ക് പേര് ചേർക്കാൻ സഞ്ജുവിനായിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് സഞ്ജു എത്തിയിരിക്കുന്നത്. നേരത്തെ വിരാട് കോഹ്ലി ഈ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു. ഇതിനുശേഷം ഈ നേട്ടത്തിലേക്ക് എത്തുന്ന ആദ്യ താരമായി മലയാളി താരം മാറിയിരിക്കുകയാണ്. സഞ്ജുവിനെ വിമർശിച്ചവർക്ക് മുന്നിലൂടെ തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്ന ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. രണ്ടാം ഏകദിനത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സഞ്ജുവിന് ആയിരുന്നില്ല. ഇതോടെ സഞ്ജുവിനെതിരെ വിമർശനം ശക്തമായിരുന്നു. സ്ഥിരതയില്ലാത്ത താരമെന്നും സമ്മർദ്ദത്തിൽ തിളങ്ങാൻ കഴിവില്ലാത്തവനാണെന്നും വിദേശ പിച്ചിൽ കളിക്കാൻ അനുയോജ്യനല്ലാത്തവനാണെന്നുമെല്ലാം വിമർശനം ഉയർന്നു. എന്നാൽ ഇവരുടെ എല്ലാം മുഖത്ത് അടി നൽകുന്ന സെഞ്ചുറിയാണ് സഞ്ജു നേടിയെടുത്തത്. മത്സരത്തിന്റെ സാഹചര്യം വിലയിരുത്തി ക്ഷമയോടെ കളിക്കാൻ സഞ്ജുവിന് ആയി. കെ എൽ രാഹുലിനോടൊപ്പവും തിലക് വർമ്മയ്ക്കൊപ്പവും നിർണായക കൂട്ടുകെട്ടുകൾ സൃഷ്ടിച്ച സഞ്ജു ഇന്ത്യക്ക് അടിത്തറ പാകിയാണ് മടങ്ങിയത്. സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും നിർണായക സമയത്താണ് ഈ സെഞ്ചുറി പ്രകടനം. ഏകദിന ലോകകപ്പ് ടീമിൽ നിന്ന് തഴയപ്പെട്ടതിന്റെ നിരാശ സഞ്ജുവിനുണ്ടായിരുന്നു. തന്നെ തഴഞ്ഞ സെലക്ടർമാരുടെ മുഖത്ത് സെഞ്ചുറിയോടെ അടികൊടുക്കാൻ മലയാളി താരത്തിന് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. സഞ്ജു മടങ്ങുമ്പോൾ എഴുന്നേറ്റ് നിന്നാണ് സഹതാരങ്ങളും കാണികളും കൈയടിച്ചത്. വലിയ ആരാധക പിന്തുണയുള്ള സഞ്ജു തന്റെ എല്ലാ വിരോധികളുടെയും വായടപ്പിക്കുന്ന ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. കന്നി അന്താരാഷ്ട്ര സെഞ്ചുറി രാജ്യത്ത് നേടുന്ന എട്ടാമത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാനായും സഞ്ജു മാറി. കപിൽ ദേവ്, ഡബ്ല്യു വി രാമൻ, ശിഖർ ധവാൻ, അജിൻക്യ രഹാനെ, മനീഷ് പാണ്ഡെ, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത് എന്നിവരാണ് സഞ്ജുവിന് മുൻപ് ഈ നേട്ടത്തിലേക്ക് എത്തിയവർ. ഏകദിനത്തിൽ സഞ്ജുവിന് ഇന്ത്യ അർഹിച്ച പരിഗണന നൽകിയിട്ടില്ലെന്നതാണ് വസ്തുത. പതിനാല് ഇന്നിംഗ്സിൽ നിന്ന് അൻപത്തി ആറിന് മുകളിൽ ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് സഞ്ജു നേടിയത്. തൊണ്ണൂറ്റി ഒൻപതിന് മുകളിലാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഏകദിനത്തിൽ സഞ്ജുവിന് ഇന്ത്യ കൂടുതൽ അവസരം നൽകണമെന്ന് അടിവരയിടുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നതെന്നും പറയാം. സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മ ചോദ്യം ചെയ്യപ്പെടുമ്പോഴും പ്രതിഭ കൊണ്ട് വിരോധികളുടെ വായടപ്പിക്കുകയാണ് മലയാളി താരം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.